1 മുതൽ 5 വരെയുള്ള ചോദ്യങ്ങളിൽ നാലെണ്ണത്തിന് ഉത്തരമെഴുതുക. ഒന്നാമത്തെ ചോദ്യം, കുറഞ്ഞ സ്ഥലത്ത് കൂടുതൽ കൃഷി ചെയ്യുന്നതിനുള്ള ഒരു രീതിയാണ്. Option A aeroponics, option B hydroponics, option C ലംബകൃഷി, option D മട്ടുപ്പാവ് കൃഷി. ഉത്തരം ഓപ്ഷൻ സി ലംബകൃഷി. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഗുഹകളാണ് ചുവടെ കൊടുത്തിട്ടുള്ളത്. ഇതിൽ കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന ഗുഹ ഏത്? Option A Ajanta, option B Ellora, option C Udayagiri, option D Edakkal. ഉത്തരം ഓപ്ഷൻ ഡി എടയ്ക്കൽ. മൂന്നാമത്തെ ചോദ്യം, വൈദ്യുത സർക്യൂട്ട് വരയ്ക്കുമ്പോൾ ഉപയോഗിക്കുന്ന ഈ പ്രതീകം ഏതിനെ പ്രതിനിധീകരിക്കുന്നു? Option A battery, option B bulb, option C switch, option D cell. ഉത്തരം ഓപ്ഷൻ ഡി സെൽ. നാലാമത്തെ ചോദ്യം, ചെറിയ ചിത്രങ്ങളും ആനിമേഷനുകളും ഉൾപ്പെട്ട വലിപ്പം കുറഞ്ഞ ഇമേജ് ഫോർമാറ്റാണ് dash. Option A internet meme, option B broadcast, option C GIF, option D jingle. ഉത്തരം ഓപ്ഷൻ സി ജിഫ്. അഞ്ചാമത്തെ ചോദ്യം, ടൂറിസത്തെ വ്യവസായമായി പ്രഖ്യാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമേത്? Option A Maharashtra, option B Gujarat, option C Keralam, option D Uttar Pradesh. ഉത്തരം ഓപ്ഷൻ സി കേരളം. അടുത്തത് 6 മുതൽ 10 വരെയുള്ള ചോദ്യങ്ങളിൽ നാലെണ്ണത്തിന് ഉത്തരമെഴുതുക. ആറാമത്തെ ചോദ്യം, ജലസേചന സംവിധാനങ്ങൾ നന്നാക്കുകയോ സ്ഥാപിക്കുകയോ ചെയ്യുന്നതിനു മുൻപ് നമ്മൾ സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ ഏതൊക്കെ? ആറാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം, പ്രധാന വാൽവ് അടയ്ക്കുക, സുരക്ഷാ സംവിധാനങ്ങൾ ഉറപ്പാക്കുക, കയ്യുറകൾ ധരിക്കുക, മാസ്ക് ഉപയോഗിക്കുക, ശരിയായ പ്രകാശ സംവിധാനങ്ങൾ ഉറപ്പാക്കുക തുടങ്ങിയവയിൽ ഏതെങ്കിലും നാലെണ്ണം എഴുതണം. ഏഴാമത്തെ ചോദ്യം, പദസൂര്യൻ പൂർത്തിയാക്കുക. പദസൂര്യൻ്റെ നടക്ക് കൊടുത്തിട്ടുള്ളത് ഡിജിറ്റൽ ഉള്ളടക്കം തയ്യാറാക്കാൻ ആവശ്യമായ ടൂളുകൾ. പദസൂര്യൻ രണ്ട് ഭാഗം നമുക്ക് കൊടുത്തിട്ടുണ്ട്, കൈൻ മാസ്റ്ററും അതുപോലെ തന്നെ ലിബർ ഓഫീസ് റൈറ്റർ എന്നിവ നൽകിയിട്ടുണ്ട്. ബാക്കി നാല് ഭാഗത്തും നമ്മൾ എന്ത് ചെയ്യണം? ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഉത്തരങ്ങളാണ്, ഏഴാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരങ്ങളാണ് InShot, Blender, Canva, Audacity, കെഡൻ ലൈവ് തുടങ്ങിയവ. എട്ടാമത്തെ ചോദ്യം, ചേരുംപടി ചേർക്കുക. ഒന്നാമത്തെ കോളത്തിൽ നാരുകളും രണ്ടാമത്തെ കോളത്തിൽ സവിശേഷതകളും നൽകിയിരിക്കുന്നു. നാരുകൾ പരുത്തി, പോളിസ്റ്റീൻ, പട്ട്, കമ്പിളി. സവിശേഷതകൾ: തീയുടെ സാന്നിധ്യത്തിൽ ഉരുകിക്കത്തുന്നു, ഈർപ്പം വലിച്ചെടുക്കുന്നു, ശരീരത്തിൻ്റെ ചൂട് നിലനിർത്താൻ സഹായിക്കുന്നു, മൃദുലവും തിളക്കമാർന്നതുമാണ്. എട്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം പരുത്തി ഈർപ്പം വലിച്ചെടുക്കുന്നു, പോളിസ്റ്റീൻ തീയുടെ സാന്നിധ്യത്തിൽ ഉരുകിക്കത്തുന്നു, പട്ട് മൃദുലവും തിളക്കമുള്ളതുമാണ്, കമ്പിളി ശരീരത്തിൻ്റെ ചൂട് നിലനിർത്താൻ സഹായിക്കുന്നു. ഒൻപതാമത്തെ ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്ന സർക്യൂട്ടുകളെ തിരിച്ചറിഞ്ഞ് അവയുടെ പേരെഴുതുക. വീടുകളിൽ നാം സാധാരണയായി ഏതു രീതിയിലാണ് ഉപയോഗിക്കുന്നത്? എന്തുകൊണ്ട്? ഒൻപതാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ശ്രേണി രീതി, സമാന്തരം. വീടുകളിൽ സമാന്തര രീതിയിലാണ് അനുയോജ്യം. വ്യത്യസ്ത സ്വിച്ച് ഉപയോഗിച്ച് ആവശ്യാനുസരണമാണ് ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കുന്നത്. പത്താമത്തെ ചോദ്യം, നിങ്ങൾക്ക് അറിയാവുന്ന രണ്ട് ഡിജിറ്റൽ ഉപകരണങ്ങളുടെ പേരെഴുതുക. ഉത്തരം കമ്പ്യൂട്ടറുകൾ, സ്മാർട്ട് ഫോണുകൾ, ലാപ്ടോപ്പ് തുടങ്ങിയവയിൽ ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. അടുത്ത ചോദ്യം, കാലാവസ്ഥയും സംസ്കാരവുമായി വസ്ത്രധാരണത്തിന് അഭേദ്യമായ ബന്ധമുണ്ട്. ഈ പ്രസ്താവനയോട് നിങ്ങൾ യോജിക്കുന്നുവോ? എന്തുകൊണ്ട്? ഉത്തരം, വ്യത്യസ്ത കാലാവസ്ഥയ്ക്കും സംസ്കാരത്തിനും ഉപയോഗിക്കുന്ന വസ്ത്രങ്ങളുടെ പേരുകൾ മാത്രം എഴുതിയാൽ മതി. വിവരിച്ചാൽ 2 മാർക്കും. 12-ാമത്തെ ചോദ്യം, നിങ്ങളുടെ ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രമാകാൻ സാധ്യതയുള്ള ഒരു പ്രദേശത്തിൻ്റെ ബ്രോഷർ തയ്യാറാക്കുക. 12-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം, വിനോദസഞ്ചാര കേന്ദ്രമാകാൻ സാധ്യതയുള്ള പ്രദേശത്തിൻ്റെ പ്രത്യേകതകൾക്ക് പ്രാധാന്യം നൽകുക. അതുപോലെ തന്നെ അവിടെ ലഭിക്കുന്ന വിഭവങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. ബ്രോഷറിൻ്റെ ഔട്ട്ലൈൻ എന്നീ കാര്യങ്ങൾ നോക്കിയിട്ടാണ് 11-ാമത്തെ ചോദ്യത്തിന് സോറി 12-ാമത്തെ ചോദ്യത്തിനുള്ള മാർക്ക് നൽകുന്നത്. 11ഉം 12ഉം.